മമ്മൂക്കാന് കാണിക്കാറിയില്ല, ഇത് എങ്ങനെ സ്നേഹം എന്നുള്ളത് കാണിക്കാറില്ല.
ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ഇടയിൽ പലരും വന്ന് വന്ന് പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നിർത്താനായില്ലേ എന്നുള്ള. എൻ്റെ സുഹൃത്തുക്കളെ, ഈ അടുത്ത കാലത്ത് ഞാൻ എന്തായാലും ഇത് നിർത്താൻ പോകുന്നില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ, അദ്ദേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയെ കുറിച്ച് പറയാൻ ഇനിയും ഒരുപാട് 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 വിഷയങ്ങൾ എൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ വന്നു പോകുന്ന സമയത്ത് ഞാനിത് എങ്ങനെ നിർത്താനാണ് ഹേ? അതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ ഞാനിങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോ പറയുന്നത് എല്ലാ തവണയും ഞാൻ ഏതെങ്കിലും സ്ത്രീകൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു മാസ്മരികമായിട്ടുള്ള പ്രഭാവത്തെക്കുറിച്ച് പറഞ്ഞതോ മാത്രമായിരിക്കും ഞാൻ പറയുന്നുണ്ടായിരിക്കുക. അങ്ങനെ ചെയ്ത സമയത്ത് ആളുകൾക്ക് വലിയ സംശയം, ഇവർക്ക് മാത്രമാണ് ഇത് പറയാനുള്ളതാണ്. അല്ല, ഇവർക്ക് മാത്രമല്ല പറയേണ്ടത്, വേറെ ചിലർക്ക് കൂടി അദ്ദേഹത്തെക്കുറിച്ച് പറയാനുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ വെച്ച് നോക്കുന്ന സമയത്ത്, mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ ക്യാരക്ടർ വെച്ച് നോക്കുന്ന സമയത്ത്, ക്യാരക്ടർ എന്നതിനേക്കാൾ ഞാൻ അതിന്റെ ബിഹേവിയർ എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ കാണുന്നത് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ആയിരിക്കാം, ഒരു പക്ഷെ അത് ബിഹേവിയർ ആയിരിക്കാം. ബിഹേവിയർ ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നതെന്ന് ഞാൻ പറയാൻ ശ്രമിക്കുന്നു. കാരണം അദ്ദേഹം പുറമെ നമ്മളോട് പെരുമാറുന്ന രീതികൾ മാത്രമാണ് കണ്ടിട്ടുള്ളത്. ആ ഒരു ബിഹേവിയർ വെച്ചിട്ടാണ് അദ്ദേഹം ഇങ്ങനെയാണ്, ജാടയാണ്, ഭയങ്കര അദ്ദേഹത്തിന് തലക്കനമാണ് എന്നീ വർത്തമാനങ്ങളൊക്കെ ഒരു കാലഘട്ടം വരെ നമ്മളൊക്കെ കൊണ്ടു നടന്നിരുന്നത്. പക്ഷേ ഇപ്പോഴെന്തോ അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല സിനിമകൾ മാത്രം വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു വലിയ വർത്തമാനമൊന്നും കേൾക്കാനില്ല. പക്ഷേ അദ്ദേഹത്തെ കുറിച്ച് ഒരു പഴയ നടൻ, പഴയെന്ന് വെച്ചാൽ ഇപ്പോഴുണ്ട്, പക്ഷേ സിനിമയിൽ നിന്ന് അത്ര സജീവല്ല, നമ്മുടെ മേജർ രവിയുടെ സ്വന്തം അനിയൻ, ഏട്ടനോ അനിയനോ എന്തോ ആണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു വർത്തമാനം ഒന്ന് കേൾക്കാം.
എൻ്റെ ഒരു സീൻ അങ്ങനെ ആയിരുന്നു mammookka.
ഉം. mammookka കരഞ്ഞോ? അത് ഭയങ്കര സംഭവമാണല്ലോ.
ആ അത് കാരണം വെച്ചാല് ഞാൻ മിഷൻ നയൻറ്റീസ് എന്നുള്ള പടത്തില് അഭിനയിച്ച് അനിയന് പിന്നെ വിഷം കൊടുത്തിട്ട് വെച്ചാല് എന്നെ ചുറ്റു വളഞ്ഞിരിക്കുക, ഞാൻ ടെററിസ്റ്റാ, എന്നെ ചുറ്റു വളഞ്ഞ് പോലീസ്, ഞാൻ ഇതില് ലോക്കാവും എന്ന് കണ്ടപ്പോ ഞാൻ പോലീസിനെ വെല്ലുവിളിക്കുകയാണ്, അടിക്കടാ കൊല്ലടാ, ആ സീൻ ഞാൻ കാണിച്ചു തരാം, കൊല്ലടാ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ച് ലാസ്റ്റ് ഞാൻ ഈ അനിയന് പിന്നെ ലണ്ടനിൽ പോണം എന്ന് പറഞ്ഞിരുന്നു.
ഉം. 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 ഉം.
ആ ലണ്ടനിൽ പോണം എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് അനിയന് ചോറൊക്കെ വാരി കൊടുത്ത്, കൈ കൊണ്ട് വാരി കൊടുത്ത്, അനിയന്റെ വായ കഴുത്തില് സൈനൈഡ് വാങ്ങി അനിയന്റെ വായിൽ വെച്ച് പൊട്ടിച്ചിട്ട് ഞാൻ ബോംബ് കൊണ്ടുപോയിട്ട് മരിക്കുന്ന സീനുണ്ട്.
ഉം. ഉം.
ആ ഒരു കരച്ചിലിന് അതൊന്ന് കണ്ടിട്ട് മൂപ്പര് വെറുതെ ഞങ്ങളും ഞാൻ കൺട്രോളറല്ലേ, അപ്പൊ എന്നോട് എപ്പോഴും ഉടക്കാ, ഇയാള് ഉണ്ടാക്കിയതൊന്ന് ഞാൻ കാണട്ടെ എന്നുള്ള സ്റ്റുഡിയോയിൽ കാണുക ചെയ്ത്.
ഉം. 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 ആ. ആ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ലാൽമേനി.
എപ്പോഴും തെറുതലേ പറയത്തുള്ളൂ ഇങ്ങനെ അല്ലേ?
ആ ഞാനും മൂപ്പരായിട്ട് പ്രത്യേകിച്ച് കുറച്ച് ഒരു പടയില്ലെങ്കിലും എപ്പോഴും ഞാനും മൂപ്പരായിട്ട് അങ്ങനെയാണ്. അപ്പൊ നാളെ എന്റെ രസം ഞാൻ പറഞ്ഞുതരാം ഉണ്ടായത്. അപ്പൊ ഞാനിത് അപ്പൊ മൂപ്പര് പറഞ്ഞു ഇയാൾ ഉണ്ടാക്കിയതൊന്ന് കാണട്ടെ. അപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ പുച്ഛഭാവത്തിലൊക്കെ വെറുതെ കല മൂപ്പര് ചൂടാണ് കാണാൻ ഇഷ്ടമായുണ്ട്, ഞാൻ അങ്ങനെ കൺട്രോളറല്ലേ, അപ്പൊ നിൽക്കും.
ഞാൻ പിന്നെ അഭിനയിച്ച് കണ്ടപ്പോ മൂപ്പര് കണ്ണിലൊക്കെ വെള്ളം നിറയും.
ശ്ശേ.
കൊണ്ടുപോയില്ലേ, ഒക്കെ കൊണ്ടുപോയല്ലോ, പടത്തിന്റെ എല്ലാ ക്രെഡിറ്റും കൊണ്ടുപോയില്ലേ
ആ.
സുഹൃത്തുക്കളെ, ഇത് കണ്ണൻ പട്ടാമ്പി നമ്മുടെ മേജർ രവിയുടെ ഒക്കെ ബന്ധുവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രക്തബന്ധമാണ്. എന്തായാലും ഇദ്ദേഹം പറഞ്ഞൊരു അഭിപ്രായമാണ് ഈ പറയുന്നത്. എനിക്കിതിലൂടെ മനസ്സിലാവുന്ന ഒരു കാര്യം, തൊട്ടടുത്ത് നിൽക്കുന്നൊരു നടൻ, ഏത് വലിയ നടനായിക്കോട്ടെ ഏത് ചെറിയ നടനായിക്കോട്ടെ, അദ്ദേഹം ഒരു വേഷം അഭിനയിച്ചു കഴിഞ്ഞാൽ അത് ഇഷ്ടമായാൽ അത് നന്നു എന്ന് പറയാൻ വലിയ മടിയൊന്നുമില്ലാത്തൊരു നടൻ. ഇത് പലപ്പോഴും ഞാൻ പല ആൾക്കാരും പറയുന്നത് കേട്ടു, ഏറ്റവും പുതിയ നടിമാരടക്കം പറയുന്നുണ്ട്, അദ്ദേഹം ചിലപ്പോൾ ഒരു മൂളലായിരിക്കാം, ആ കൊള്ളാം എന്നുള്ള ഒരു ഒറ്റ വർത്തമാനമായിരിക്കും. പക്ഷേ അതൊരു വലിയ അവാർഡ് കിട്ടിയ പോലെയാണ് പല ആളുകളും കരുതുന്നത്. അങ്ങനത്തെ ഒരു അവാർഡ് കിട്ടിയതുപോലെ പല ആളുകളും കരുതാനുള്ള ഒരൊറ്റ കാരണം അദ്ദേഹം ഇപ്പോൾ നമ്മുടെ malayalam സിനിമയിൽ അഭിനയത്തിന്റെ സീനിയോറിറ്റി അങ്ങനെ കൈയാളുന്നുണ്ട ഒരൊറ്റ കാരണം കൊണ്ടാണ്. എന്തായാലും കണ്ണൻ പട്ടാമ്പി പറയുന്നത് ആ ഒരു സിനിമയുടെ ചുമതലകളൊക്കെ മറ്റും വഹിക്കുന്ന ഒരു കൺട്രോളർ എന്ന് പറയുന്ന ചുമതല എനിക്കുള്ളുണ്ട്. പലപ്പോഴും ഞാനും മമ്മൂക്കയും തമ്മിൽ ഒരുപാട് കോട്ടാപ്പട്ടി വഴക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ്. പക്ഷേ ആ വഴക്കുകളെല്ലാം ഒരല്പം സ്നേഹത്തോട് കൂടിയിട്ടുള്ള, അല്ലെങ്കിൽ അത് കലർന്ന, ഒപ്പം തന്നെ കണ്ണൻ പട്ടാമ്പി ഒരു സിനിമയിൽ അഭിനയിച്ച ഒരു വേഷം കണ്ടുകൊണ്ട് കൊള്ളാം നല്ല സിനിമയെന്നും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്നും അത് കണ്ട് കണ്ണു നിറയുക പോലും ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എത്ര നൈർമല്യമായിട്ടാണ്, അല്ലെങ്കിൽ എത്രത്തോളം ഈഗോ എന്ന് പറയുന്ന ആ സംഭവ സംഭവം മാറ്റി വെച്ചിട്ടാണ് മറ്റു നടന്മാരുടെ സിനിമ കാണുന്നത് എന്നുള്ളതാണ്. നോക്കൂ, അദ്ദേഹത്തിന് വേണമെങ്കിൽ താൻ മമ്മൂട്ടിയാണ് എന്ന് പറയുന്നൊരു, താൻ ഒരു വലിയ നടനാണ്, എന്നേക്കാൾ അഭിനയിക്കാൻ വേറെ ആർക്കും കഴിയില്ല എന്നീ ചിന്തകളൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ കണ്ണൻ പട്ടാമ്പി എന്ന് പറയുന്ന സിനിമാ മേഖലയിൽ ഒന്നുമല്ലാത്ത, അഭിനയത്തിന്റെ മേഖലയിൽ ഒന്നുമല്ലാത്ത ആ ഒരു നടന്റെ ആ ഒരു രംഗം കണ്ടിരിക്കാം. പക്ഷേ ആ രംഗം കണ്ടിരിക്കുന്ന ആ ഒരു മനുഷ്യന്റെ കണ്ണ് നിറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണലി കണക്ട് ആയിട്ടായിരിക്കണം mammootty എന്ന് പറയുന്ന മനുഷ്യൻ ആ ഒരു സിനിമ കാണുന്നുണ്ടായിരിക്കുക. അത് അദ്ദേഹത്തിന്റെ ക്യാരക്ടറാണ്, ബിഹേവിയർ അല്ല. ആ ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണെന്ന് അർത്ഥം. ഒരു സങ്കടത്തിന് മുമ്പിൽ അലിഞ്ഞു പോകുന്ന ഒരു മനുഷ്യൻ, ഒരു നല്ല മനുഷ്യൻ, ഭക്ഷണം കൊണ്ടുവന്നാൽ സുഹൃത്തുക്കളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ എന്നൊക്കെ കണ്ണൻ പട്ടാമ്പി അദ്ദേഹത്തെ കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് mammootty എന്ന രീതിയിലാണ് കണ്ണൻ പട്ടാമ്പി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏഹ് എന്തുകൊണ്ടാണ് അതൊക്കെയായിരുന്നൊരു മമ്മൂട്ടിയെ പുറത്തേക്ക് കാണിക്കാതെ ഇങ്ങനെ മാത്രമാണ് ഒരു ചൂടനാണ് mammootty എന്ന് പറയുന്നൊരു ലേബൽ അദ്ദേഹത്തിന് ഒട്ടിച്ചു കൊടുത്തെന്നുള്ളതൊരു വലിയ അത്ഭുതമുള്ള കാര്യമാണ്. എന്തായാലും ബാക്കി കൂടി കേൾക്കാം.
മനസ്സിലിറങ്ങിപ്പോയി. രണ്ട് രണ്ട് സ്വഭാവ.
ഉം.
നമുക്കത് കാണിക്കാറില്ല, ഏത് എങ്ങനെ സ്നേഹം എന്നുള്ളത് കാണിക്കാറില്ല.
മോഹൻലാലിനെയും മമ്മൂട്ടിയെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്റെ ഒരു അനുഭവം വെച്ചിട്ട് വെറുതെ മനുഷ്യനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കും, എന്നാ ഒന്നുമില്ല, ചൊറിയും ചൊറിഞ്ഞുകൊണ്ടിരിക്കും വെറുതെ.
ഇങ്ങനെ ചെറിയ മർദ്ദം പറഞ്ഞിട്ടിരിക്കും.
എന്നാ നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതാവുകയും ചെയ്യും, നമ്മുടെ കൂടെ നിൽക്കും. പിന്നെ ഉപരി എന്താണെന്നറിയില്ല, ഈ ഇങ്ങനെ പറയുന്നവരോട് ഭയങ്കര ഒരു രസം തോന്നുന്നുണ്ട് മൂപ്പർക്ക് നാളെ അത് ഇത്തിരി വില്ലത്തരം കാണിച്ചു കിടക്കണ അല്ല മെരറ്റ. ഞാൻ അയാളൊക്കെ മീഡിയാന്ന് കാണിക്കാൻ എന്തോന്നറിയില്ല. അത് എനിക്ക് തോന്നി മഹാഭാവം എന്താ വെച്ചാ ഇപ്പൊ ലാസ്റ്റ് വെച്ചിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഒരു ഗമ ഗമ കാണിക്കണം. ഉം.
നമുക്ക് ചെയ്യുന്ന ക്യാരക്ടേഴ്സിനോടും നമുക്കൊരു ഇഷ്ടവും. മറ്റത് പിന്നെ അതാ പറഞ്ഞത്, മൂപ്പരിങ്ങനെ ഉണ്ടെങ്കിലും ചിലത് ലാൽ സാർ ഇപ്പോ ചില ബാധ്യതകളോട് കൊടുക്കുന്ന മാതിരി
മോഹൻലാൽ
ആ ആ
നമ്മൾ മറ്റേ ആൾക്ക് ഇപ്പൊ മേജർ റിവ്യൂ എന്ന് വെച്ചാൽ അങ്ങനെ കൊടുക്കാതിരിക്കുക, അങ്ങനെ ചിന്താഗതി അങ്ങനെയുണ്ട്.
ആ ഒരു ചിന്താഗതി.
അങ്ങനെ വിഷമിപ്പിക്കാൻ അതുകൊണ്ടാണ്. അല്ല മൂപ്പരിപ്പോ മൂപ്പരുടെ ക്യാരക്ടർ മാത്രമല്ല, മൂപ്പരുടെ ഹെൽപ്പർ മാത്രം നോക്കിയിട്ടല്ല, മറ്റുള്ളവനെ ഹെൽപ്പ് ചെയ്യുക, മറ്റുള്ളവനോട് എങ്ങനെ നോ എന്ന് പറയാൻ പറ്റില്ല. അതും ഇത് മൂപ്പര് നോ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും പിന്നെ മമ്മൂക്കയുടെ സ്വഭാവം അനുസരിച്ച് ആരും അടുത്തേക്ക് ചെല്ലാരും മടിക്കുന്ന ഒരു സ്വഭാവമല്ലേ.
ഉം. ഉം, ഉം,
ചില എങ്ങനെ നോ എന്ന് പറയാൻ പറ്റില്ല. അതും ഇത് മൂപ്പര് നോ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും പിന്നെ മമ്മൂക്കയുടെ സ്വഭാവം അനുസരിച്ച് ആരും അടുത്തേക്ക് ചെല്ലാരും മടിക്കുന്ന ഒരു സ്വഭാവമല്ലേ.
ഉം, ഉം, ഉം,
ചില ഇപ്പൊ കറണ്ട് തൊട്ട ഷോക്ക് അടിക്കും പറഞ്ഞാൽ തൊട്ട് നോക്കില്ലല്ലോ ആരും പോയിട്ട്.
ഉം, ഉം,
ഇത് ഷോക്ക് അടിക്കുന്ന എല്ലാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇല്ല തൊട്ട് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. അതുമാതിരിയാണ് മമ്മൂക്കയുടെ കാര്യം. ഇത് ഷോക്ക് അടിക്കുന്ന പറയുന്നുണ്ടെന്നല്ലാതെ അപ്പൊ അങ്ങനെ ചെല്ലില്ല.
ഉം. കഥ കേൾക്കുന്നത് അതിന്റെ സംശയ നിവാരണം ഒക്കെ നട- നടത്തുന്നത് mammookka തന്നെയായിരിക്കും. ഈ കണ്ടിട്ട് കണ്ട കണ്ടിടത്തോളം എങ്ങനെ എല്ലാ സംശയം ക്ലിയർ ചെയ്യും.
ആ മാമ mammookka അല്ല അതൊക്കെ കേൾക്കുന്ന mammookka എന്റെ.
എൻ്റെ മനസ്സിൽ കുറെ കാലമായിട്ടുണ്ടായിരുന്ന ഒരു വലിയ സംശയമായിരുന്നു, എങ്ങനെയാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ തൻ്റെ മുമ്പിലേക്ക് വരുന്ന കഥകൾ സ്വീകരിക്കുന്നത്, എങ്ങനെയാണ് മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ തൻ്റെ മുമ്പിലേക്ക് വരുന്ന കഥകൾ സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ എഴുത്തുകാരെ സ്വീകരിക്കുന്നത്. അതിനൊരു ഉത്തരമാണ് ഇപ്പോൾ കണ്ണൻ പട്ടാപ്പിയിലൂടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, മോഹൻലാൽ പലപ്പോഴും ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തം, അതുമല്ല എങ്ങനെയാണ് ഒരാളെ തഴയുക. ഒരാൾ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ആ സുഹൃത്താണ് കഥ പറഞ്ഞത്, അയാളോട് എങ്ങനെ നോ എന്ന് പറയാ. ഈ ഒരു നോ പറയാൻ പഠിക്കാത്തതുകൊണ്ടായിരിക്കാം മോഹൻലാൽ പരാജയപ്പെടുന്നത്. നോ പറയാൻ ഒരു മടിയില്ലാത്തതുകൊണ്ടായിരിക്കാം മമ്മൂട്ടിയുടെ ഏറ്റവും നല്ല ഗംഭീര സിനിമ വരുന്നതെന്നും ഇപ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. കാരണം തൻ്റെ മുമ്പിലേക്ക് വരുന്ന കഥകൾ കൃത്യമായിട്ടും mammootty കേൾക്കുകയും mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ക്യാരക്ടർ വെച്ച് അത് ഇഷ്ടമാണെങ്കിൽ അത് കമ്മിറ്റ് ചെയ്യുകയും നല്ല സിനിമയാണെങ്കിൽ ആരും പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ അദ്ദേഹം തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റപ്പെടുന്നുണ്ടെങ്കിൽ അത് ആ ഒരു മനുഷ്യന്റെ കഥ കേൾക്കാനുള്ള, മറ്റുള്ളവരോട് നോ പറയാൻ, അത് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്, അദ്ദേഹത്തിന് വേണ്ടിയിട്ടെല്ലാം കൂടി മനസ്സിലാക്കണം. സിനിമ എന്ന് പറയുന്ന ഒരു മേഖലയ്ക്ക് വേണ്ടി ഇനിയും പഴയത് പോരാ, ഏറ്റവും പുതിയത് വേണം എന്ന ചിന്തയുടെ ഭാഗമായിട്ടായിരിക്കണം ഏറ്റവും പുതുതായിട്ടുള്ള കഥകൾ വരുമ്പോൾ അതിന് യെസ് പറയാൻ ഒരു മടിയും കാണിക്കാതിരിക്കുന്നത്. പക്ഷെ അതേസമയം മോഹൻലാൽ പഴയ സുഹൃത്തുക്കൾ സിനിമ എടുക്കാനും വേണ്ടി വരുന്ന സമയത്ത് അവരോട് അങ്ങനെ നോ പറയുക എന്ന് പറയുന്ന സൗഹൃദത്തിന്റെ ബേസിൽ സിനിമ ചെയ്യുന്നതാണ്. സിനിമ എന്ന് പറയുന്നത് സൗഹൃദത്തിന്റെ ബേസിൽ ചെയ്യണോ വേണ്ടെന്നൊക്കെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. കാരണം സൗഹൃദത്തിന്റെ ബേസിൽ അങ്ങനെ ചെയ്ത സിനിമകളെല്ലാം നമ്മുടെ മുമ്പിൽ പരാജയമായിരുന്നു. ബി ഉണ്ണികൃഷ്ണനും പോലുള്ള ആളുകൾക്കെല്ലാം ഡേറ്റ് കൊടുത്തിട്ട് ആറാട്ട് പോലുള്ള വലിഞ്ഞ സാധനങ്ങളൊക്കെ ഇറക്കുന്ന സമയത്ത് ആ ഒരു സമയം മതിയായിരുന്നു ഒരു ബെസ്റ്റ് സിനിമകൾക്കൊക്കെ ഇദ്ദേഹം കഥ കേൾക്കാനും കഥയായിട്ട് ഒരു നല്ല സിനിമയായിട്ട് നമ്മുടെ പുറത്തേക്ക് ഇറങ്ങാനും. അപ്പൊ അത്തരം സൗഹൃദങ്ങൾക്ക് കഴിയില്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുകയും പുത്തനായിട്ടുള്ള ആളുകളെ സ്വീകരിക്കാൻ ഇദ്ദേഹം തയ്യാറാവുകയും വേണം നടത്താം. പക്ഷേ അത് അതേപോലെ ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ mammootty എന്ന് പറയുന്നത്. അപ്പൊ കണ്ണൻ പട്ടാപ്പിയുടെ വർത്തമാനം കേൾക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം വ്യക്തമാവുന്നു. കഥ അദ്ദേഹം കേൾക്കുന്നു, അദ്ദേഹത്തിന് ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യുന്നു. അത് mammootty ക്ക് വേണ്ടിയിട്ടല്ല, സിനിമയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. ബൈ.